ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Chungathara പള്ളിക്കുത്തിൽ നിന്നും കാണാതായ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിക്കുത്ത് ദേവിവിലാസത്തിൽ തങ്കമ്മ എന്ന എഴുപത്തൊന്നുകാരിയെയാണ് ചുങ്കത്തറ പ്രിയ റോഡിൽ സ്വകാര്യ ക്വാർട്ടേഴ്സിന് മുന്നിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തങ്കമ്മ മകളുടെ ഒപ്പം പൊട്ടൻ കരിപ്പൊയിലാണ് താമസം. പള്ളിക്കുത്ത് കരിക്കോർമണ്ണയിലെ വീട് വൃത്തിയാക്കിയ ശേഷം ഇന്നലെ വൈകുന്നേരം മകളുടെ വീട്ടിലേക്ക് പോയതാണ്. ഇവർ വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് മകൾ പോത്തുകൽ പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ആൾതാമസമില്ലാത്ത ക്വാർട്ടേഴ്സിന് മുന്നിൽ വയോധിക മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സ് ഉടമ തൊഴിലാളികളുമായി ക്വാർട്ടേഴ്സിന് സമീപമുള്ള സ്ഥലത്തെത്തിയപ്പോഴാണ് തൊഴിലാളികളിൽ ഒരാൾ ഇവരെ മരിച്ച നിലയിൽ കണ്ടത്. തങ്കമ്മ തന്നെയാണ് മരിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇവരുടെ കൈവശം പണം ഉണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. എടക്കര പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Chungathara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.